pattambi യിൽ യുവതിയെ ദാരുണമായി കൊലപ്പെടുത്തിയ സംഭവം ആസൂത്രിതമാണെന്ന് പോലീസ് കണ്ടെത്തൽ. പ്രവിയയെ കൊല്ലാൻ സന്തോഷ് മാസങ്ങൾക്ക് മുൻപ് തന്നെ ആസൂത്രണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. വിഷുദിനത്തിൽ പട്ടാപ്പകലാണ് സന്തോഷ് പ്രവിയയെ കൊലപ്പെടുത്തിയത്. പിന്നീട് സന്തോഷും ആത്മഹത്യ ചെയ്തു. ഇരുവരുടെയും മൃതദേഹം തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
pattambi കൊടുമുണ്ടയിൽ വിഷുദിനത്തിൽ പട്ടാപ്പകൽ റോഡരികിൽ യുവതിയെ കുത്തിക്കൊന്ന ശേഷം പെട്രോൾ ഒഴിച്ചു കത്തിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതും സാമ്പത്തിക ഇടപാടുകളുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. തൃത്താല ആലൂർ പ്രദേശവാസികളായ പ്രവിയയും സന്തോഷും വർഷങ്ങളായുള്ള പരിചയമുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞ് കഴിഞ്ഞിരുന്ന പ്രവിയ ആലൂരിലുള്ള സന്തോഷിന്റെ സ്ഥാപനത്തിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് ഇവർ സൗഹൃദത്തിലായി. പ്രവിയുമായുള്ള അടുപ്പമറിഞ്ഞ സന്തോഷിന്റെ ഭാര്യ പിരിഞ്ഞു കഴിയുകയാണ്. സന്തോഷും പ്രവിയും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്. ഇരുവരുടെയും ഫോൺ രേഖകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ മാസം 21-ന് പ്രവിയയുടെ വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് ദാരുണ സംഭവം ഉണ്ടായത്. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് സന്തോഷ് നിരന്തരം ആവശ്യപ്പെടുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്ന് പ്രവിയുടെ ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. കത്തിയും പെട്രോളുമായി ആളൊഴിഞ്ഞ സ്ഥലത്ത് കാത്തുനിന്നതിലൂടെ കൊലപാതകം ആസൂത്രിതമെന്നാണ് കണ്ടെത്തൽ. വിഷുക്കൈനീട്ടം കൊടുക്കാൻ കൊടുമുണ്ടയിൽ കാത്തുനിന്ന പ്രതിശ്രുത വരനെ കാണാൻ വരുന്നതിനിടെയാണ് കൊടുമുണ്ട തീരദേശ റോഡിൽ ആളൊഴിഞ്ഞ പ്രദേശത്ത് വഴിയരികിൽ കാത്തുനിന്ന സന്തോഷ് പ്രവിയയെ കൊലപ്പെടുത്തിയത്. ഏറെ നേരമായിട്ടും പ്രവിയെ കാണാതായി തിരഞ്ഞു പോയപ്പോൾ സന്തോഷ് തിടുക്കത്തിൽ പോകുന്നത് കണ്ടതായി പ്രതിശ്രുത വരൻ മൊഴി നൽകിയിട്ടുണ്ട്. 3 മാസമായി പ്രവിയ pattambi യിലെ സ്വകാര്യ ആശുപത്രിയിൽ ജീവനക്കാരിയാണ്. ഇരുവരുടെയും മൃതദേഹങ്ങൾ തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. News bureau, Pattambi.